ഹായ് ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരു കാസിലാണ്. മധ്യകാലഘട്ടത്തിൽ കല്ലുകൾ കൊണ്ട് പണി കഴിപ്പിച്ച ഈ കോട്ടയെപ്പറ്റിയും അതിൽ മറഞ്ഞിരിക്കുന്ന ചുരുളഴിയാത്ത രഹസ്യങ്ങളെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ welcome to the world of Germany through Malayali From Deutschland. ജർമ്മനിയിലെ ഹെസൻ സ്റ്റേറ്റിലെ വെറ്ററാവു ഡിസ്ട്രിക്റ്റിൽ ഫ്രീഡ്ബർഗ് ടൗണിൽ 1347 മുതൽ 1352 വരെയുള്ള കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ച ഈ കോട്ട ഹെസനിലെ മധ്യകാല ചരിത്രവും വാസ്തുവിദ്യയും പ്രതിഫലിപ്പിക്കുന്നൊരു പ്രധാന സാംസ്കാരിക പൈതൃക കേന്ദ്രമാണ്. ചരിത്രപരമായി രണ്ടാം ലോക മഹായുദ്ധകാലത്തെ കാവൽ മാടമായും സുരക്ഷിത കോട്ടയായും അധികാര ചിഹ്നമായും ഫ്രീഡ്ബർഗ് കോട്ടയുടെ ഭാഗമായും ഇത് നിലകൊള്ളുന്നു. ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് വെറ്ററാവു പ്രദേശത്തിന്റെ മനോഹര കാഴ്ചകളും തെളിഞ്ഞ ദിവസങ്ങളിൽ ഫ്രാങ്ക്ഫുട്ട് നഗരത്തിന്റെ ആകാശരേഖയും കാണാം. പ്രവേശനത്തിനായും തിരിച്ചിറങ്ങാനായും പ്രത്യേക കവാടങ്ങളുള്ള ഈ കോട്ടയുടെ ഭംഗി ഒറ്റ വാക്കിൽ വിവരിക്കാൻ കഴിയില്ല എന്ന് വേണം പറയാൻ. പ്രവേശന കവാടത്തിലൂടെ ഉള്ളിലേക്ക് കടന്നാൽ വശങ്ങളിലായി ധാരാളം കെട്ടിടങ്ങൾ കാണാം. ഇവയെല്ലാം ഈ കോട്ടയുടെ ഭാഗങ്ങളായി കാണപ്പെടുന്നു. കൂടാതെ കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു ഫൗണ്ടൻ, അതിൽ സെന്റ് ജോർജ് ഡ്രാഗണിനെ വധിക്കുന്ന ചിത്രമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ഈ ഫൗണ്ടിന്റെ അടിഭാഗത്തായി ജർമ്മൻ പ്രദേശങ്ങളെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഈ ശില്പം സാധാരണയായി നന്മ ദുഷ്ടതയെ ജയിക്കുന്നു എന്ന ആശയമാണ് കാണിക്കുന്നത്. അന്നത്തെ ഭരണകൂടത്തിന്റെ ധീരതയും ധൈര്യവും ഇത് വിളിച്ചോതുന്നു. ഇതിനുശേഷമാണ് കോട്ട കാണാൻ കഴിയുക. 14-ാം നൂറ്റാണ്ടിലെ ഗോതിക് ശൈലിയിൽ ഇടുങ്ങിയ ജനലുകളും കൂർത്ത് കറങ്ങുന്ന പടികളുമൊക്കെ അന്നത്തെ വാസ്തുശില്പത്തിന്റെ പ്രത്യേകതയായി പറയാം. ഇതിനുള്ളിലായി ബുർഗ് ഫ്രീഡ്ബർഗിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളും കാണാൻ കഴിയും. ഫ്രീഡ്ബർഗിന്റെ പല ഭാഗങ്ങളിൽ നിന്നാലും ഈ കോട്ടയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ കാസിലിന്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അഡോൾഫ് സ്റ്റു. അഡോൾഫ് ഹിറ്റ്ലറുമായൊന്നും ഈ പാവം കോട്ടയ്ക്ക് ബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായി വേഗം വരാം. ചൗ ചൗ.